Pebbles Malayalam.
ഒരു ദിവസം വൈകുന്നേരം ഹരി സ്കൂളിൽ നിന്ന് തിരിച്ചു വരികയായിരുന്നു.
ഓ, വല്ലാതെ വൈകിപ്പോയല്ലോ. കൂട്ടുകാരൊക്കെ ഗ്രൗണ്ടിൽ കാത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഹരി റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു. അപ്പോഴാണ് വയസ്സായ ഒരു സ്ത്രീ റോഡ് മുറിച്ചു കടക്കാൻ നോക്കുന്നത് അവൻ കണ്ടത്.
ഇതൊരു അമ്മുമ്മയാണല്ലോ. ഇവരുടെ കയ്യിൽ ധാരാളം സാധനങ്ങളും ഉണ്ടല്ലോ. റോഡ് മുറിച്ച് കടക്കാൻ ഞാൻ ഇവരെ സഹായിക്കാം. അമ്മുമ്മേ, ഞാൻ നിങ്ങളെ സഹായിക്കാം. ആ സഞ്ചി എന്റെ കയ്യിൽ തരൂ, നമുക്ക് പോകാം.
ഹരി ശ്രദ്ധയോടെ ആ വൃദ്ധയെ റോഡിന്റെ മറുഭാഗത്ത് കൊണ്ടുചെന്നെത്തിച്ചു. വളരെ നന്ദി മകനെ, ഞാനിവിടെ കുറേ നേരമായി നിൽക്കുകയായിരുന്നു. നീ കൃത്യസമയത്തെത്തി എന്നെ സഹായിച്ചു. ദൈവം മകനെ അനുഗ്രഹിക്കട്ടെ.
അത് സാരമില്ല അമ്മുമ്മേ, സൂക്ഷിച്ചു പോണേ.
ശരി, നിനക്ക് എവിടേക്കോ പോകാനുണ്ടെന്ന് തോന്നുന്നു. ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാൻ തിരിച്ചു പൊയ്ക്കോളാം. നീ പൊയ്ക്കോ മോനെ.
ശരി അമ്മുമ്മേ, ഞാൻ പോട്ടെ.
ആ വൃദ്ധ തന്റെ വീട്ടിലേക്ക് നടന്നു. ഹരി മൈതാനത്തിലേക്ക് പോയി. കുറച്ചുനേരം കഴിഞ്ഞ് ഹരി വീട്ടിലേക്ക് മടങ്ങി.
ഏതോ പുതിയ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. വിരുന്നുകാരാരെങ്കിലും വന്നിട്ടുണ്ടാവും. ആരായിരിക്കും അത്?
ഹരി, ഇങ്ങോട്ട് വാ.
വരുന്നു അമ്മേ.
ഇവരെ നിനക്കറിയോ?
അമ്മുമ്മേ.
ഓ, ഇവൻ നിന്റെ മകനായിരുന്നോ? ഇവനാണ് എന്നെ റോഡ് മുറിച്ചു കടക്കാൻ സഹായിച്ചത്.
ഹരി, ഇവര് നിന്റെ അമ്മൂമ്മയുടെ കൂട്ടുകാരിയാണ്.
ഓ, നമസ്കാരം അമ്മുമ്മേ.
ഹരി, നീ വളരെ ഉദാരമനസ്കനാണ് മോനെ. എല്ലാവരും നിന്നെപ്പോലെ ആയിരിക്കണം.
ഹരി, നിന്നെക്കുറിച്ച് എനിക്ക് അഭിമാനം തോന്നുന്നു. പോയി കാലും മുഖവും കഴുകിയിട്ട് വാ. നമുക്ക് ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാം.
ശരി അമ്മേ.
ഓവർലോഡ്, കൂടുതൽ ഭാരം കയറ്റി വയ്ക്കുക. ക്യാരി ഓൺ, മുന്നോട്ടു പോവുക. കേർട്ടിയസ്, ഔദാര്യവും താഴ്മയും പ്രദർശിപ്പിക്കുക. ലാളിത്യം. വീരനും രാമനും അയൽക്കാരായിരുന്നു.
ഹേയ് രാമ, വ്യാപാരത്തിന് പോയി കുറെ കാലം കഴിഞ്ഞാണല്ലോ തിരിച്ചു വരുന്നത്. നിന്റെ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നിനക്ക് സുഖം തന്നെയല്ലേ?
സുഖം തന്നെ. എന്റെ യാത്ര വലിയ വിജയകരമായിരുന്നു.
അവർ രണ്ടുപേരും ഉറ്റ ചങ്ങാതികളായിരുന്നു. ദിവസങ്ങൾ കടന്നു. ഒരു ദിവസം ചെറിയൊരു കാര്യത്തെ ചൊല്ലി രണ്ടുപേരും തമ്മിൽ പിണങ്ങുകയുണ്ടായി.
നീ പറഞ്ഞതൊട്ടും ശരിയല്ല രാമ.
അല്ല, നീയാണിതിനെല്ലാം ഉത്തരവാദി.
രണ്ടുപേരും വഴക്കിടാൻ തുടങ്ങി. ആളുകൾ കൂടാൻ ആരംഭിച്ചു. പെട്ടെന്ന് അവർ ഒരു സ്വരം കേട്ടു. കൂട്ടത്തിൽ നിന്ന് മുന്നോട്ടു വന്നത് വേഷം മാറി വന്ന മഹാരാജാവായിരുന്നു.
എന്താണ് പ്രശ്നം? എന്തിനാണ് നിങ്ങൾ വഴക്കിടുന്നത്?
നിങ്ങളാരാ?
ഞാനൊരു ഗ്രാമീണനാണ്. ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വഴക്കിടുന്നത് കണ്ടു, അതിനാൽ നിങ്ങളെ സഹായിക്കാമെന്ന് കരുതി.
നോക്കൂ.
സംഭവിച്ച എല്ലാ കാര്യങ്ങളും വീരൻ വിശദീകരിച്ചു.
ഓ, ഇത് എളുപ്പമാണ്. വിധി ഞാൻ പറയാം.
വേഷം മാറി വന്ന മഹാരാജാവ് വിധി കൽപ്പിക്കുകയുണ്ടായി.
നിങ്ങളുടെ വിധി ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ഞങ്ങളുടെ കേസ് അല്പം കുഴപ്പം പിടിച്ചതാണ്. സുഹൃത്തെ, ഈ പ്രശ്നം ഞങ്ങൾ തന്നെ പരിഹരിച്ചോളാം. നിങ്ങൾ തൽക്കാലം ഇവിടുന്ന് പൊയ്ക്കോളൂ. ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നം രാജാവിന് മുമ്പാകെ അവതരിപ്പിച്ചുകൊള്ളാം.
ശരി, നമുക്ക് നാളെ പോകാം.
അടുത്ത ദിവസം രാമനും വീരനും ഒരുമിച്ച് രാജാവിനെ കാണാനായി ചെന്നു. രാജസദസ്സിൽ
നിങ്ങളുടെ പ്രശ്നം പറയൂ.
ഇരുവരും അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞു.
വിധി എന്തെന്നാൽ,
രാജാവ് വിധി പറഞ്ഞു. തലേ ദിവസം പറഞ്ഞ അതേ വിധി തന്നെ.
ഈ വിധിയാണ് നല്ലത്. ഞാനിത് സ്വീകരിക്കുന്നു മഹാരാജാവേ.
പക്ഷെ ഇന്നലെ ഒരു ഗ്രാമീണൻ പറഞ്ഞ ഇതേ വിധി നിങ്ങൾ സ്വീകരിച്ചില്ലെന്നാണല്ലോ ഞാൻ കേട്ടത്.
അത് അയാൾ പിന്നെ
അത് നാം പറയാം. അയാൾ ഒരു ഗ്രാമീണനാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. പുറരൂപം കണ്ട് കണക്കിടരുത്. ഒരു വ്യക്തി ലാളിത്യമുള്ളവനായിരിക്കാം, പക്ഷേ അയാൾക്ക് മികച്ച അനുഭവമുണ്ടായിരിക്കാം, നല്ല അറിവുമുണ്ടാകും.
എനിക്കെന്റെ തെറ്റ് മനസ്സിലായി മഹാരാജൻ. ഞാനിത് ഒരിക്കലും ഇനി ആവർത്തിക്കുകയില്ല. എന്നോട് ക്ഷമിച്ചാലും.
ഡിസ്ഗൈസ്, രൂപം മാറ്റിക്കാണിക്കാനായി ചെയ്യുന്ന ഒരു പ്രച്ഛന്ന വേഷം. വേർഡിക്റ്റ്, വിധി നിർണയം. പെസന്റ്, ഒരു ഗ്രാമീണൻ. നമുക്ക് സത്യസന്ധരായിരിക്കാം. ദുർഗാപൂരിൽ ദരിദ്രനായ ഒരാൾ ജീവിച്ചിരുന്നു.
ദാരിദ്ര്യം കാരണമാണ് ഞാനൊരു കള്ളനായി മാറിയത്. പക്ഷേ എനിക്കൊട്ടും ഇഷ്ടമല്ല ആ തൊഴിൽ. പക്ഷേ എന്തൊക്കെയായാലും ഞാൻ സത്യം മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഇത് സത്യമാണ്.
ഒരു രാത്രി എപ്പോഴും പോലെ കള്ളൻ തെരുവിൽ ചുറ്റിക്കറങ്ങി. അപ്പോൾ അവനൊരാളെ കാണാനിടയായി.
സുഹൃത്തേ, നിങ്ങൾ ഈ സമയത്ത് എങ്ങോട്ടാണ് പോകുന്നത്?
ഞാനൊരു കള്ളനാണ്. എന്റെ ജോലിക്ക് പറ്റിയ സമയമാണിത്. അതിരിക്കട്ടെ, നിങ്ങളാരാണ് മനുഷ്യ? പറയൂ.
ആ മനുഷ്യൻ ഉത്തരം പറഞ്ഞു.
ഞാനോ? ഞാനും ഒരു കള്ളനാണ്.
എന്നാൽ നമുക്ക് ഒരുമിച്ച് പോകാമല്ലോ.
ശരി, ഞാനൊരു സ്ഥലത്ത് നിന്നെ കൊണ്ടുപോകാം. അത് നിന്നെ വലിയ പണക്കാരനാക്കും. പക്ഷേ ഒരു കാര്യം, നിനക്ക് എന്ത് കിട്ടിയാലും അതിന്റെ പകുതി എനിക്ക് തരണം. സമ്മതമാണോ?
ഞാൻ സമ്മതിക്കുന്നു.
ഇരുവരും നടന്നുകൊണ്ടിരുന്നു.
ഓ, നിങ്ങൾ എന്നെ കൊട്ടാരത്തിലേക്കാണല്ലേ കൊണ്ടുവന്നത്?
അതെ, രാജകുമാരിയുടെ അന്തഃപുരം എവിടെയാണെന്ന് എനിക്കറിയാം. അകത്തേക്ക് ചെല്ലേ, അവിടെ ഒരു അലമാര ഉണ്ടാവും. അതിനകത്ത് ആഭരണങ്ങളുണ്ടാവും. പോ, എടുത്തോണ്ട് വാ.
കള്ളൻ അകത്ത് കടന്നു. അലമാരയിൽ 3 വിലമതിപ്പുള്ള നെക്ലസുകൾ കണ്ടു. അയാൾ രണ്ടെണ്ണം എടുത്തുകൊണ്ട് പുറത്തു വന്നു. ഒന്ന് താനെടുത്തു, മറ്റൊന്ന് രണ്ടാമത്തെയാൾക്ക് കൊടുത്തു. രണ്ടുപേരും അവരവരുടെ വഴിക്ക് പോയി. അടുത്ത ദിവസം ദർബാറിൽ
മന്ത്രി, മഹാരാജ്ഞിയുടെ ആഭരണങ്ങൾ മോഷ്ടിക്കപ്പെട്ടതായി നമ്മെ അറിയിച്ചിരിക്കുന്നു. അന്തഃപുരത്തിൽ ചെന്ന് അന്വേഷിക്കൂ. മോഷ്ടാവിനെ കണ്ടുപിടിച്ച് ഉടനെ കൊണ്ടുവരൂ.
ഉത്തരവ് മഹാരാജൻ. എന്ത്? ഒരു നെക്ലസ് ബാക്കിയുണ്ടല്ലോ. ഇത് ഞാൻ എടുക്കും. എന്നിട്ട് ഇതും മോഷ്ടാവിന്റെ തലയിൽ കെട്ടിവെക്കും.
ആഭരണങ്ങളെല്ലാം മോഷണം പോയതായി മന്ത്രി മഹാരാജാവിനെ അറിയിച്ചു. മോഷ്ടാവിനെ മഹാരാജാവിന്റെ മുന്നിൽ എത്തിച്ചു.
നിങ്ങളാണ് സ്വർണമാലകൾ മോഷ്ടിച്ചതെന്ന് സമ്മതിക്കാൻ തയ്യാറാണോ?
അതെ, ഞാൻ സമ്മതിക്കുന്നു.
എന്നിട്ട് ആഭരണങ്ങൾ എവിടെ?
ഞാൻ രാജ്ഞിയുടെ അന്തഃപുരത്തിൽ നിന്ന് രണ്ടെണ്ണം എടുത്തു. ഒന്ന് എൻ്റെ അടുത്തുണ്ട്. മറ്റൊന്ന് ഞാൻ ഇന്നലെ രാത്രി കണ്ടുമുട്ടിയ ഒരു വ്യക്തിക്ക് കൊടുത്തു. തീർച്ചയാണത്.
അയാൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ?
ഇല്ല, ഇന്നലെ രാത്രിയാണ് ഞാൻ അയാളെ കണ്ടത്. ഞങ്ങൾ ഒരുമിച്ച് മോഷ്ടിക്കാനും അത് പങ്കിടാനും തീരുമാനിച്ചു.
ഇതാണോ നിങ്ങൾ അയാൾക്ക് കൊടുത്ത സ്വർണമാല?
അതെ, പക്ഷേ മഹാരാജാവേ, അങ്ങേക്കിതെങ്ങനെ കിട്ടി?
നാം ആജ്ഞാപിക്കുന്നു, ഈ മന്ത്രിയെ തടവിലാക്കൂ.
പക്ഷേ മഹാരാജൻ, ഞാനെന്ത് തെറ്റാണ് ചെയ്തത്?
നമുക്കറിയാം, അതിനകത്ത് 3 സ്വർണമാലകൾ ഉണ്ടായിരുന്നു. ഒന്ന് ഇയാളുടെ പക്കലും ഒന്ന് നമ്മുടെ പക്കലുമുണ്ട്. പിന്നെ മൂന്നാമത്തത് നിങ്ങളുടെ പക്കലുമുണ്ട്.
മഹാരാജൻ, എന്നോട് ക്ഷമിച്ചാലും മാപ്പ് തരണം രാജൻ.
ഇയാളെ കൊണ്ടുപോകൂ. നാം നിങ്ങളെ മന്ത്രിയായി നിയമിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രി നാം ആരെന്നറിയാതെ നിങ്ങൾ സത്യം പറയുകയുണ്ടായി. ഇപ്പോൾ വീണ്ടും നിങ്ങൾ സത്യസന്ധത പാലിച്ചു. ഈ പദവി നിങ്ങളുടെ സത്യസന്ധതയ്ക്കുള്ള സമ്മാനമാണ്.
വളരെ നന്ദി മഹാരാജൻ.
Pebbles Malayalam.